ഇപ്പോഴച്ഛൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ലോകാന്തരങ്ങളിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നെ ഒരാളായിട്ട് പോലും നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. കർത്താവിന് വേണ്ടി ഒരു നാക്ക് ഉപയോഗിക്കണം, അത്രയേ ഉള്ളൂ. അല്ല, അച്ഛൻ പ്രാർത്ഥിച്ചു, എനിക്ക് സൗഖ്യം കിട്ടി, ഞാൻ അവിടെ അങ്ങനെ ഒന്നും സാക്ഷ്യം പറയേണ്ട പോലും കാര്യമില്ല. കാര്യം എന്താണ്? പ്രവർത്തിക്കണതെല്ലാം പരിശുദ്ധാത്മാവ് അമ്മയുടെ മധ്യസ്ഥമാണ്. അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നെഞ്ചിൽ കൈവെക്കുക, ശ്വാസകോശ രോഗികളെ ശ്വാസകോശത്തിൽ കൈവെക്കുക, ഉദര രോഗികൾ ഉദരത്തിൽ കൈവെക്കുക, നടുവേദനയുള്ളവരും കിഡ്നി വേദനയുള്ളവരും പുറകിൽ കൈവെക്കുക. ഇതൊക്കെ ഇങ്ങനെ കൈവെക്കുക എന്ന് പറയുന്നത് എന്നോട് അമ്മ പറഞ്ഞു തന്നതാണ്. എബ്രാഹത്തിനെ കഴിച്ചപ്പോൾ എബ്രാഹം ഭൃത്യനെ കൊണ്ട് കൈവെപ്പിച്ചിട്ടാണ്. അത് ഉടമ്പടിയുടെ തന്നെ വേറൊരു അനുഷ്ഠാന രൂപമാണ് കയ്യൊപ്പ് പ്രാർത്ഥന. അത് തലയിൽ മാത്രമല്ല, ശരീരത്തിൻ്റെ ഏത് വശങ്ങളിലും നിങ്ങൾ വിഷമം അനുഭവിക്കുന്ന മേഖലയിലെല്ലാം നിങ്ങൾക്ക് കൈവെക്കാം. അത് എന്ത് മേഖലയായാലും, പാസ്പോർട്ടായാലും വിസ ആയാലും കൃപാസനം അറിയാമല്ലോ, എല്ലാം ദൈവത്തിന് സമർപ്പിച്ചാണ് തരുന്നത്. എല്ലാം വെഞ്ചരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് കർത്താവ് പരിശുദ്ധയുടെ മധ്യസ്ഥത്തിൽ ഈശോ കേൾപ്പിച്ചിട്ടാണ് തിരിച്ചു തരുന്നത്. കൃപാസനം പത്രം പ്രത്യേകിച്ച്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ശാരീരിക മേഖലകളെല്ലാം വേദനിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ കൈവെക്കുക. പരിശുദ്ധമ്മ നമുക്ക് വേണ്ടി ജീവനോടെ ജ്വലിച്ചു എന്നുകൊണ്ട് ഇപ്പോൾ മധ്യസ്ഥം വഹിക്കുക. ഈശോ കതിരവനെപ്പോലെ പതിനായിരക്കണക്കിന് കതിര് ചിന്തി നമ്മളെ അനുഗ്രഹിക്കുന്ന വലിയ അഭിഷേക സമയമാണ്. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞാൻ മോശയെപ്പോലെ കൈ ഉയർത്തുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞാൻ ജോഷുവയെപ്പോലെ കൈ ഉയർത്തുന്നു.
ഈശോയെ ആരാധന.
കർത്താവേ, നിൻ്റെ നാമത്തിൽ അപ്പോസ്തലന്മാരെപ്പോലെ കൈ ഉയർത്തുന്നു.
ഹല്ലേലൂയ.
കർത്താവേ, അനേകം മക്കൾ നിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവേ, അനേകം മക്കൾ ഇപ്പോൾ നിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവരുടെ ശരീരത്തിൻ്റെ വ്യത്യസ്തമായ ഇടങ്ങളിൽ കൈവച്ചിരിക്കുന്നു.
യേശുവേ.
കർത്താവെ, കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ്. ഇപ്പോഴേ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ്.
യേശുവേ.
ഇപ്പോൾ ഷുഗർ രോഗികളുണ്ട് കർത്താവ് പ്രാർത്ഥിക്കുന്നവരെ.
ഹല്ലേലൂയ.
മൂത്രം പോകാത്തവരുണ്ട് കർത്താവ്. മൂത്രം കട്ടിയായി പോകുന്നവർ, മൂത്രം മഞ്ഞയായി പോകുന്നവരുണ്ട് ഈശോയെ.
യേശുവേ. യേശുവേ.
അവരെല്ലാം സ്പർശിക്കുന്നത് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
യേശുവേ സ്പർശിക്കണം.
കർത്താവെ, മുടി കൊഴിയുന്നവരെ, ശരീരത്തിലെ കർത്താവ് വ്യത്യസ്തമായ പാടുകൾ വരുന്നവരെ, കുരുക്കൾ വരുന്നവരെ, കഴിക്കുന്ന മരുന്നിൻ്റെ റിയാക്ഷൻസ് ഉണ്ടാകുന്നവർ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ.
ഹല്ലേലൂയ. യേശുവേ. യേശുവേ.
ചെറിയ ഗർഭപാത്രമുള്ളവർ, കുഞ്ഞു ഗർഭപാത്രമുള്ളവർ, അത് കാരണം മക്കൾ ഉണ്ടാവാത്തവർ അടിവരെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ.
യേശുവേ ആരാധന.
ബലൂണിനെ പോലെ അത് വീർപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
യേശുവേ ആരാധന.
അതിലേക്ക് കുഞ്ഞുങ്ങളെ അങ്ങ് നിക്ഷേപിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ ആരാധന.
യേശു ക്രിസ്തുവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
യേശുവേ ആരാധന.
ഈശോയോ, ഈശോയെ, അങ്ങയുടെ തിരുസന്നിധി കർത്താവേ, ഈശോയെ പ്രണയബദ്ധരായി പോയ മനുഷ്യരുണ്ട് ഈശോയെ.
യേശുവേ സ്പർശിക്കണം.
ദൈവത്തിന് നിരക്കാത്ത ബന്ധം ഭാവിയിലത് വിശ്വാസ തകർച്ചയ്ക്ക് കാരണമാകുമെങ്കിൽ യേശുവിന്റെ നാമത്തെ ബന്ധിക്കപ്പെടട്ടെ കർത്താവെ. യേശുവിൻ്റെ കർത്താവ്, ഈ ജീവിതം കൊണ്ട് കർത്താവ്, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല കർത്താവ് ഞങ്ങൾ അങ്ങനെ ആശ്രയിച്ചിരിക്കുന്നത്, നിത്യത വരെ അങ്ങയുടെ കൂടെ സഞ്ചരിക്കാൻ, അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ കർത്താവ്, ലോകത്തിലെ പാപത്തിൽ നിന്നും കർത്താവ്, മറ്റു പലതരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്ന് കർത്താവ് അകപ്പെട്ടു പോയവർ, കുരുക്ക് അകപ്പെട്ടിരുന്ന യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ കുരുക്കുകൾ വെട്ടിമുറിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഈശോയെ. മദ്യപാന ആസക്തികൾ, ലഹരിയുടെ ആസക്തികൾ, ജീവിതത്തിന് മറ്റു തരത്തിലുള്ള ആസക്തികളിൽ നിന്ന് കർത്താവ് അങ്ങയുടെ വിശുദ്ധമായ രക്തം തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തുറക്കപ്പെടേണ്ട പറഞ്ഞ കർത്താവെ, ചെടിനെ ചെവി തുറന്ന പോലെ കർത്താവ് ശരീരത്തിന്റെ ഓരോ കുരുക്കുകൾ, കെട്ടുകൾ യേശു ക്രിസ്തു ഉന്നതമായ എത്ര മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ക്യാൻസർ രോഗങ്ങൾ കർത്താവ്, ഇന്ന് ക്യാൻസർ നാനാ സ്റ്റേറ്റ് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യപ്പെട്ട കർത്താവ് അവർ വിശ്വാസം സ്വീകരിച്ചത് കർത്താവ് ഞങ്ങൾ സാക്ഷ്യമെന്ന് കേട്ട് കർത്താവ്. അതുപോലെ അനേകം മക്കൾ കർത്താവ് തീ പാർന്ന പോലെ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തം കർത്താവ് അവരിലേക്ക് തളിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അഗ്നി കർത്താവ്, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി കർത്താവ് മക്കളിലേക്ക് കർത്താവ് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അസ്ഥികളിലുണ്ടാകുന്ന രോഗങ്ങൾ, പേശികളുണ്ടാകുന്ന രോഗങ്ങൾ കർത്താവ്, പേശികളുണ്ടാകുന്ന രോഗങ്ങൾ, കർത്താവ് കോവിഡ് ബാധിച്ച് കിടക്കുന്നവരെ, ഒമിക്രോൺ ബാധിച്ച് കിടക്കുന്നവരെ കർത്താവ്, വ്യത്യസ്തമായ രോഗങ്ങൾ കർത്താവ് ശാരീരിക പീഡ അനുഭവിക്കുന്നവരെ, ക്യാൻസർ രോഗികൾ, പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ, വിട്ടുമാറാ തലവേദന ഉള്ളവരെ, തൊണ്ടയിൽ വേദന ഉള്ളവരെ, തൊണ്ടയ്ക്ക് അസുഖമുള്ളവരെ കർത്താവ്, തൊണ്ട കർത്താവ് ശരീരത്തിൻ്റെ ഓരോ വിഷയങ്ങൾ കർത്താവ് വേദനപ്പെടുന്ന, ജോലിക്ക് പോകാൻ പറ്റാത്തവർ, ജോലി ചെയ്യാൻ പറ്റാത്തവർ, യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാള ദൈവശക്തിയാൽ അവരുടെ വിഷമതകളെ യേശു നാമത്തിൽ മാറിപ്പോയിട്ട് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ കർത്താവായ യേശുമിശിഹായേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, അങ്ങേ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നവരെ കർത്താവ്, പ്രാഥമികമായി അങ്ങയെ അറിഞ്ഞവരെ, അറിഞ്ഞതിന് ശേഷം കർത്താവെ അങ്ങനെ വളരെ ആഗ്രഹിക്കുന്നവർക്കെല്ലാം കർത്താവെ അങ്ങ് വചനം കെട്ട് കർത്താവെ എഴുന്നള്ളിച്ച് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്ക് വചനം കൊടുക്കണമേ കർത്താവെ. ഈശോയെ, പ്രിലിമിനറി വിശ്വാസത്തിലിരിക്കുന്നവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചേ കർത്താവ്. അവരെ അനുഗ്രഹിക്കണ കർത്താവെ. സ്രാവ രോഗികളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രക്തസാര രോഗികളെ, മൂത്രം വിട്ടുവിട്ട് പോകുന്നത്, മൊത്തം നിയന്ത്രണമില്ലാതെ പോകുന്നത്, മലം നഷ്ടപ്പെടുന്നത്, നിയന്ത്രണമില്ലാതെ പോകുന്നവരെ കർത്താവ്, പല സ്ഥലങ്ങളിൽ നിന്നും പഴുപ്പുകളും കർത്താവ്, ചെവികളിൽ നിന്ന് പഴുപ്പ് പോകുന്നവരെ, തൊണ്ടവേദന രോഗമുള്ളവരെ കർത്താവ്, ശരീരത്തിൽ മുഴയുള്ളവരെ എല്ലാവരും നീ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ്.
യേശുവേ സ്പർശിക്കണം, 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 യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണം, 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 യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണം, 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 യേശുവേ സ്പർശിക്കണം.
ഈശോ, ജോലി ഇല്ലാത്തവർ, ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവർ, ജോലിക്ക് വേണ്ടി പോകുന്നവർ, ജോലി കർത്താവ്, ജോലി സംബന്ധമായ വിഷയങ്ങൾ ടെസ്റ്റ് എഴുതുന്നവരെ, ഇൻ്റർവ്യൂ എഴുതുന്നവരെ, നൈപുണ്യ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകളെല്ലാം എഴുതുന്നവരെ കർത്താവ് അങ്ങ് സ്പർശിക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഇതിനെല്ലാം വേണ്ടി ഉടമ്പടി എടുത്തവരെ, ഉടമ്പടി എടുക്കാൻ പോകുന്നവർ കർത്താവ് അവരെല്ലാം സാക്ഷികളാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, സാമ്പത്തികമായ തകർച്ചകൾ, വരുമാന മാർഗമില്ലാത്തവർ കർത്താവ്, വഴിയില്ലാത്തവർ, വീടില്ലാത്തവർ കർത്താവ്, നടന്ന വഴികളിൽ എപ്പോഴും കലഹങ്ങളും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടായിട്ട് കർത്താവ് കേസ് അകപ്പെട്ടിരിക്കുന്നവരെ എല്ലാവരെയും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളി കർത്താവ്, കുടുംബത്തിലുള്ളവർ, വരുമാന മാർഗമുള്ളവർ കർത്താവ്, അകപ്പെട്ടു പോയിരിക്കുന്ന അവസ്ഥകളിൽ കർത്താവ് കടമേടിച്ച് കഴിയുന്ന കുടുംബങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. മക്കളെ കർത്താവ്, മക്കൾ ദൈവവിശ്വാസം കുറഞ്ഞു പോയവരെ, ദൈവവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ കർത്താവ് അവരെ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സങ്ങളെ കർത്താവ് അവരെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ മാർഗ ജീവിത ദുരിതങ്ങൾ, തടസ്സങ്ങൾ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി പറയുന്ന കർത്താവേ, അങ്ങ് സൗഖ്യത്തിന് നന്ദി പറയുന്ന കർത്താവേ,
ഹല്ലേലൂയ,
സുഖമായിടും
കർത്താവേ, അമ്മ മധ്യസ്ഥ സാക്ഷ്യമാക്കി ഓരോ സൗഖ്യങ്ങളെ അനുഗ്രഹിക്കണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ആരാധന, യേശുവേ
ആരാധന, ആരാധന,
ഹല്ലേലൂയ,
ആരാധന, യേശുവേ
ആരാധന.
ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.